Hi friends, SAN REM VlogSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, നമ്മളിൽ പലരും ഓണത്തിനെ വരവേൽക്കുന്നതിന് വേണ്ടി ബന്ദിച്ചെടി അല്ലെങ്കിൽ ചെണ്ടുമല്ലിച്ചെടി നട്ട് വളർത്തിയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം അതിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒരു മൂട്ടിൽ നട്ടിരിക്കുന്ന ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് കിലോ കണക്കിന് പൂക്കൾ പറിക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഒരു ടിപ്പാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. നമ്മളുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു 10 ഗ്രോ ബാഗിലായിട്ട് 2 കളറ് ചെണ്ടുമല്ലികൾ നമ്മൾ നട്ടുവെച്ചിട്ടുണ്ട്. വീട്ടാവശ്യത്തിനായതുകൊണ്ട് തന്നെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടും നമ്മളൊരു ഗ്രോ ബാഗിൽ 2 എണ്ണം വീതമാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് നട്ടിട്ട് ഏകദേശം 20 ദിവസമായി. ചെടി നട്ട് 10 ദിവസം ആകുമ്പോഴാണ് നമ്മൾ ആദ്യത്തെ വളം കൊടുത്തതും അതുപോലെ ആദ്യത്തെ പ്രൂണിങ് ചെയ്തതും. നമ്മൾക്ക് ചെടി നട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെടി ഇവിടെ നഷ്ടമായായിരുന്നു. അതിന് പകരമായിട്ട് നമ്മൾ സ്പെയർ വെച്ചിരുന്ന ഒരു ചെടി എടുത്ത് ഇവിടെ നട്ടതാണ്. ഇതിനെ നമ്മൾ ഇതുവരെ പ്രൂൺ ചെയ്തിട്ടില്ല. ഇതിൻ്റെ ആദ്യത്തെ പ്രൂണിങ്ങും ബാക്കി നമ്മൾക്ക് ഒരുവിധം എല്ലാം 20 ദിവസത്തോളമായിട്ടുള്ള ഈ ചെടികളാണ്. ഇത് കണ്ടോ, ഇതിനകത്തെല്ലാം നമ്മൾ ആദ്യം പ്രൂൺ ചെയ്ത് വിട്ടതാണ്. അതിൻ്റെ ഇവിടെ കട്ട് ചെയ്തതാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ഇതുപോലെ കണ്ടോ ധാരാളം ശിഖരങ്ങൾ വന്നു. ഏകദേശം ഒരു ചെടിയിൽ തന്നെ 5 ബ്രാഞ്ചസ് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ ചെയ്യുന്ന കാര്യങ്ങളും ആദ്യത്തെ സ്റ്റെപ്പിൽ ഇതിൽ ചെയ്യുന്ന കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മൾ കാണിക്കുന്നത്. ചെടി നട്ട് 10 ദിവസം ആകുമ്പോൾ ഏകദേശം ഈ വലുപ്പമാകും. അതിനുശേഷം തേണ്ട ഇവിടെ നിന്ന് തേണ്ട ഈ 2 ഇലകൾ വന്നിട്ടുണ്ടല്ലോ, ഈ ഇതിൻ്റെ തൊട്ട് മുകളിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്യും. കണ്ടോ, ഈ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പുതിയതായിട്ട് നട്ട് അടുത്ത ചെടിയായിട്ട് വളർത്താനും പറ്റും. അങ്ങനെ നമ്മൾ നട്ട് വെച്ചിട്ടുള്ള ഒരു ചെടി കാണിച്ചു തരാം. വേണ്ടേ, ഇത് നമ്മളങ്ങനെ ആദ്യത്തെ പ്രൂൺ ചെയ്തതിന് ശേഷം നട്ട് വെച്ചിരുന്നതാണ്. എന്താ അതിന് നിറച്ച് വേര് വന്നത് കണ്ടോ. അപ്പോൾ ഇതിനെയും നമുക്ക് പുതിയ ചെടിയായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഇതും നട്ട് വെച്ച് 10 ദിവസമാകുമ്പം ഇതിലും നമുക്ക് പ്രൂൺ ചെയ്യാം. കണ്ടോ, ഇതിലൊക്കെ നിറച്ച് വേര് വന്നത് കണ്ടോ. നമ്മളിപ്പം ഇവിടെ കുറച്ച് ദിവസമായിട്ട് മഴയായിരുന്നു. ഇപ്പം ഇന്ന് അത്യാവശ്യം ഒരു വെയിൽ കിട്ടിയ സമയത്താണ് ഇത് പ്രൂൺ ചെയ്യുന്നത്. അത്യാവശ്യം വെയിലുള്ള ഏകദേശം ഉച്ച സമയം നോക്കി പ്രൂൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതൊരു സെൻസിറ്റീവ് പ്ലാന്റ് ആയതുകൊണ്ട് ഇതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പം ആദ്യത്തെ സ്റ്റെപ്പിലെ പ്രൂൺ ചെയ്യുന്ന രീതിയാണ് ഈ കാണിച്ചത്. ഇങ്ങനെ പ്രൂൺ ചെയ്ത ചെടി ഏകദേശം പിന്നെയും 10 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് വേണ്ടത്. കണ്ടോ, വേണ്ടി ഇവിടെയാണ് നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വേണ്ട 1 2 3 4 5 ബ്രാഞ്ചസ് ഇതിന് വന്നിട്ടുണ്ട്. ഈ പുതിയതായിട്ട് വന്നിട്ടുള്ള ഓരോ ബ്രാഞ്ചസിൻ്റെയും തുമ്പ് നമ്മൾ പ്രൂൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വെച്ച് തന്നെ ആ 2 ഇല നിലനിർത്തിക്കൊണ്ട് ബാക്കി ഭാഗമാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. ഇനി അടുത്തത് പ്രൂൺ ചെയ്യുവാണ്. വേണ്ട, ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഈ 2 ഇലയെ നിലനിർത്തി നമ്മളിതിൻ്റെ മണ്ടവശമാണ് പ്രൂൺ ചെയ്യുന്നത്. വേണ്ട, ഇനി ഇവിടെ നല്ല ഒരുപാട് ബ്രാഞ്ചസ് അങ്ങ് വരും. അടുത്ത ചെടിയെ നിലനിർത്തി ഇവിടെ നിന്നങ്ങ് കട്ട് ചെയ്യാണ്. വേണ്ടേ, അതുപോലെ ഈ താഴെ വരുന്ന ചെറിയ ശിഖരങ്ങളുണ്ടല്ലോ, അതിൻ്റെയും തുമ്പ് നമ്മൾ കട്ട് ചെയ്ത് വിട്ടു. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്യാണ്.
ഇത് ഇത്രയൊന്ന് നുള്ളിയപ്പോൾ തന്നെ നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് പിന്നെയും നമുക്ക് നട്ട് വെക്കാം കേട്ടോ. അതുപോലെ ഇനിയും നമ്മൾ ഇതിന് വളം കൊടുക്കുന്ന രീതി പറയാം. ഓരോ പ്രാവശ്യത്തെയും പ്രൂണിങ്ങിന് ശേഷം നമ്മൾ വളം കൊടുക്കണം. നമ്മൾ മഴവെള്ളം ഇങ്ങനെ വീഴുമ്പോഴത്തേന് മണ്ണുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പുത കൊടുത്തിരുന്നതാണ്. ഇതേ കണ്ടോ, ഇതിനകത്ത് നിറച്ച് വേര് വന്നിരിക്കുന്നത് കണ്ടോ. നമ്മളിപ്പം ജൈവവളമാണ് ഇട്ട് കൊടുക്കുന്നത്. സ്റ്റെറാമീൽ അല്ല സൂപ്പർ മീൽ, ലെതർ മീൽ എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പല പേരിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കൂട്ടുവളമാണിത്. ഇത് വളരെ കുറച്ച് മാത്രം, നമ്മൾ വളരെ കുറച്ച് മതി. ഒരു എണ്ണത്തിൽ രണ്ടെണ്ണം നട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെടി ഒരെണ്ണേ വെച്ചിട്ടുള്ളെങ്കിൽ അതിനനുസരിച്ച് വളം കുറച്ച് കൊടുത്താൽ മതി. ഇനിയും ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. തറയിൽ നടുന്നവരും മണ്ണ് കൂട്ടി കൊടുക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. മണ്ണ് കൂട്ടി തന്നെ ഇട്ട് കൊടുക്കണം. ഈ വേര് മൂടുന്നിടം വരെ മണ്ണിട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ 10 ദിവസം 10 ദിവസം ഗ്യാപ്പിലാണ് വളമിട്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് ഒരു 10 ദിവസം കൂടെ കഴിയുമ്പോൾ വളമിട്ട് കൊടുക്കാം. ഇൻ കേസ് നമ്മളുടെ ചെടി നട്ടിട്ട് വളർച്ച കറക്റ്റായിട്ട് വരുന്നില്ല, പൂക്കൾ കറക്റ്റായിട്ട് വരുന്നില്ല എന്നൊരു ഫീൽ നമുക്കുണ്ടെങ്കിൽ കുറഞ്ഞത് 7 ദിവസം കൂടുമ്പോഴേലും വളമിട്ട് കൊടുക്കണം. ഇനി നമ്മളിതൊരു അടുത്ത 10 ദിവസം കഴിയുമ്പോൾ ഈ സെയിം വളം കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൊട്ടാഷ് കൂടുതലായിട്ടുള്ള വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത് പൂക്കുന്നതിന് വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ ഓണസമയമാകുമ്പോഴത്തേന് നിറയെ പൂക്കൾ തരത്തുള്ളൂ. അപ്പോൾ പൊട്ടാഷ് കൂടിയ വളങ്ങൾ 7 ദിവസം 7 ദിവസം ആകുമ്പോൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഓണ സമയമാകുമ്പോൾ നമുക്ക് പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ നട്ടിട്ടില്ലാത്തവരും ജസ്റ്റ് ഇപ്പോഴേ എവിടെന്നെങ്കിലും തൈ വാങ്ങിച്ച് നടുക. നട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഡാപ്പ് പോലെയുള്ള വളങ്ങളിട്ട് ചെടിയെ ഗ്രോത്താക്കി കൊണ്ടുവന്നിട്ട് ആ നമ്മുടെ ഓണ സമയത്തോട് അടുപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പൂപ്പിച്ചെടുക്കാൻ പറ്റുമേ. സ്ട്രെസ്സ് ഫീൽ ചെയ്തായിരിക്കും അന്നേരം ചെടി വളരുന്നത്. എന്നാലും നമുക്ക് അപ്പോഴത്തേനാണല്ലോ പൂക്കളുടെ ആവശ്യം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇത് മറ്റു സുഹൃത്തുക്കളിലെത്താനൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.